ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കല്യാണിക്കാവിൽ തൃക്കാർത്തികയായിട്ട് തൊഴാൻ പോയൊരു കുഞ്ഞൊരു വ്ളോഗായിട്ടാണ് വന്നിരിക്കണത്. അവിടെ ചെന്നപ്പോഴേ എല്ലാവരും ദീപം കത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനും അവരെ കൂടെ കൂടിയിട്ടു. എനിക്കിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒത്തിരി ചെരാതുണ്ടായിരുന്നു അമ്പലത്തിന്റെ ചുറ്റും. കുറേ അമ്മമാരും ചേച്ചിമാരൊക്കെ കൂടിയിട്ട് ദീപാരാധനയാകുമ്പോഴേക്കും അത് മൊത്തം കത്തിച്ചിട്ടുണ്ടായിരുന്നു. എന്ത് രസമാണ് കാണാമെന്ന് വെച്ചിട്ട് ആ അമ്പലത്തിന്റെ ചുറ്റും ഇങ്ങനെ ദീപങ്ങൾ കത്തി ഇങ്ങനെ ഇരിക്കുന്നത് കാണാൻ. അങ്ങനെ ഞങ്ങളും ദീപാരാധന കണ്ട് തൊഴുതതിന്റെ ശേഷം വീട്ടിലേക്ക് മടങ്ങി. ഇനി അടുത്ത വ്ളോഗായിട്ട് പിന്നെ കാണാം കേട്ടോ. ബായ്.